എല്ലാവർക്കും വസുദൈവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെ അവസാനിക്കുകയാണ്. എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായത്? നല്ല വർഷമായിരുന്നോ ചീത്ത വർഷമായിരുന്നോ? നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? നമുക്ക് എന്തൊക്കെ സംഭവിച്ചു, നമ്മുടെ ജീവം ജീവിതം എത്ര നന്നായിട്ടായിരുന്നു പോയിരുന്നത് എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട സമയമാണ്. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും അതിനെല്ലാം പ്രാധാന്യം കൊടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഓരോരോ ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലേ? അപ്പം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുമ്പോഴും നമ്മളൊരുപാട് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുത്തിരുന്നു അല്ലേ? അപ്പോൾ ഈ റെസൊല്യൂഷൻസ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിരുന്നോ, നമ്മളതിൽ സക്സസ്ഫുൾ ആയോ എന്നൊക്കെ നമ്മളൊന്ന് തിരിഞ്ഞ് നോക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പോൾ എത്ര പേർക്കത് സക്സസ്ഫുൾ ആയി അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ സാധിക്കും? വളരെ കുറച്ച് പേർക്ക് മാത്രം. നമ്മളൊരു ജാനുവരി ഒരു പകുതി വരെയൊക്കെ നമ്മൾ ആ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ ഫോളോ ചെയ്യും. പിന്നെ പതുക്കെ പതുക്കെ നമ്മളതൊക്കെ തള്ളിക്കളഞ്ഞ് നമ്മുടെ ഒരു റുട്ടീൻ്റെ ലൈഫിലേക്ക് വീണ്ടും മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വർഷവും ന്യൂ ഇയർ വരുന്നുണ്ട്, ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പലർക്കും ഇല്ല എന്ന് തന്നെയായിരിക്കും അഭിപ്രായം ഉണ്ടായിരിക്കുക. അതെന്തായിരിക്കും അതിൻ്റെ കാരണം? എന്തുകൊണ്ടെന്നാൽ നമ്മുടെ പുറമേയുള്ള പുറമേക്ക് കാണുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ പുറമേക്കാണ് മാറാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള നമ്മളെ എത്രത്തോളം നമ്മൾ മാറാനായിട്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് യഥാർത്ഥത്തിലുള്ള നമ്മൾ എവിടെയാണുള്ളത്? നമ്മുടെ ഉള്ളിലാണ്. ആ ഉള്ളിലുള്ള നമ്മൾക്കാണ് മാറ്റങ്ങൾ വരേണ്ടത്. ആ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതിനാണ് പ്രധാനം. അപ്പം നമ്മൾ അതിനു വേണ്ടി എന്തൊക്കെ ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്, എന്തൊക്കെ ഇനീഷ്യേറ്റീവ്സ് എടുത്തിരുന്നു. അപ്പം കഴിഞ്ഞ വർഷത്തെ പോലെ ഇനിയും വർഷങ്ങൾ വരും പോവും. അപ്പോഴൊക്കെ നമ്മളിതുപോലെ റെസൊല്യൂഷൻസ് എടുക്കും, നമ്മളത് ഫോളോ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യും. എല്ലാ വർഷവും ഇങ്ങനെ കടന്നു പോവും. അപ്പം ഇങ്ങനെ ഒരു മാറ്റവും ഇല്ലാണ്ട് ഇങ്ങനെ തന്നെ പോയാൽ മതിയോ? പോരാ അല്ലേ? അപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ, നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. നമ്മുടെ ലൈഫ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. സക്സസ് ആയിട്ടിരിക്കുന്ന ഒരുവിധം എല്ലാവരിലും ആ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കും. ലക്ഷ്യബോധം മാത്രം പോരാ, അതിനോടനുബന്ധിച്ച് നമ്മൾ എങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം എന്നുള്ള ഒരു കൃത്യമായ പ്ലാനിങ്ങും കൂടി വേണം. ഈ ലക്ഷ്യബോധവും പ്ലാനിങ്ങും കൃത്യമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ലൈഫ് അത്ര ഈസി ഒന്നും ആയിരിക്കില്ല. ഒന്നും അറ്റൈൻ ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമല്ല. പക്ഷെ നമുക്ക് ആ ഒരു പ്രോസസ്സ് കുറച്ചുകൂടെ ബെറ്റർ ആക്കി എടുക്കാൻ സാധിക്കും. അപ്പം അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മൾ ആദ്യം തന്നെ ഒരു ഗോൾ സെറ്റ് ചെയ്യണം, വേണ്ടേ? അപ്പം നമുക്ക് എന്തൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. എല്ലാം കൂടിയിട്ട് അങ്ങനെ ഒരു എന്താ പറയുക ഒരു മെഷാക്കിയിട്ട് നമുക്കതൊരു കൺഫ്യൂസിങ് ആയിരിക്കും, ഏത് ചെയ്യണം എന്ത് ചെയ്യണം. അങ്ങനെ വേണ്ട, ഏതെങ്കിലും ഒറ്റ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ആ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ ആ ഒരു ലക്ഷ്യം കൊണ്ട് നമുക്ക് എന്തൊക്കെ നേടാൻ സാധിക്കും, അതുകൊണ്ട് എനിക്കോ എൻ്റെ കൂടെയുള്ളവർക്കോ നമുക്ക് ചുറ്റുമുള്ളവർക്കോ എന്തെങ്കിലും അതുകൊണ്ട് ഗുണമുണ്ടോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വെറുതെ ഓടിപ്പോയിട്ട് ഒരു ലക്ഷ്യം സെറ്റ് ചെയ്യല്ല വേണ്ടത്. അതുകൊണ്ട് നമ്മൾക്ക് എത്രമാത്രം ലൈഫിൽ സക്സസ് ആവാൻ സാധിക്കും, അതുകൊണ്ട് എന്തൊക്കെ നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒന്ന് ചിന്തിക്കുക. അതിനുശേഷം നമ്മളൊരു ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഇനി ഈ ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലോ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നമ്മളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, നമ്മൾ എന്തൊക്കെ ഇനീഷ്യേറ്റീവ്സ് എടുക്കണം, അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ പത്ത് ദിവസം ചെയ്തു പിന്നെ ഒരാഴ്ച ഗ്യാപ്പ് വന്നു വീണ്ടും ചെയ്തു, അപ്പം നമുക്കവിടെ ഒരു കൺസിസ്റ്റൻസി ഇല്ല അല്ലേ. അപ്പോൾ കറക്റ്റ് നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണെങ്കിൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നമുക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യവും അത്ര തന്നെ പ്രാധാന്യത്തോടെ നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു ലക്ഷ്യം സെറ്റ് ചെയ്യുക എന്നൊരു പർപ്പസ് കഴിഞ്ഞു അല്ലേ. നമ്മുടെ ചുറ്റിലേക്കൊന്ന് നോക്കിയാലോ എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റിൽ നടക്കുന്നത്? നമ്മുടെ ചുറ്റിൽ എത്ര പേര് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, എത്ര പേര് വിഷമിച്ച് നടക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ഈ ഒരു ലോകം, അതായത് ഈ ഭൂമിയെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ എത്രയോ രാജ്യങ്ങൾക്കിടയിൽ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, എത്രയോ പേര് എന്താ വേദനിച്ചും അതുപോലെ സങ്കടപ്പെട്ടും ചുറ്റിലുള്ളവരെ എന്താ പരസ്പരം ആക്രമിച്ചിട്ടും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും എല്ലാം വെച്ച് പുലർത്തി ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എത്ര നാൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ ലൈഫ് എപ്പോഴും സന്തോഷപ്രദമാവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ മാത്രം സന്തോഷിച്ചാൽ മതിയോ? പോരാ. നമ്മുടെ ചുറ്റിലുള്ള എല്ലാവരിലും ആ ഒരു സന്തോഷം സ്പ്രെഡ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം വളരെ ഈസി ആയിട്ട് നടക്കും. ഇനി എന്താണ് മാനിഫെസ്റ്റേഷൻ? നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുക. നമ്മുടെ ലക്ഷ്യങ്ങളെ സാക്ഷാത്കരിക്കുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തു എന്ന് പറയുക അല്ലേ? അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻസ് എല്ലാം അല്ലെങ്കിൽ ഈ ലക്ഷ്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇതൊരിക്കലും നമ്മുടെ സ്വാർത്ഥ ബുദ്ധിക്ക് വേണ്ടി മാത്രമാവരുത്. അതായത് അതായത് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി മാത്രം എന്ന ചിന്ത ഉണ്ടാവരുത്. നമ്മൾ സന്തോഷിക്കുമ്പോൾ നമുക്ക് ചുറ്റിലുള്ള ഒരു പത്ത് പേർക്കെങ്കിലും ആ ഒരു സന്തോഷം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ കാര്യം അല്ലെ? എത്രയോ പേര് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടിട്ട് യുദ്ധക്കളത്തിൽ മരിച്ചു വീണ്, അങ്ങനെ എത്ര പേര് ജീവൻ വെടിഞ്ഞിട്ട് ഒരുപാട് വേദനിച്ചും ബുദ്ധിമുട്ടിയൊക്കെ ജീവിക്കുന്ന എത്രയോ പേരെ നമുക്ക് ചുറ്റിലും കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ ഒരു കൈത്താങ്ങാവാനായിട്ട് എല്ലാവർക്കും എല്ലാവർക്കും കൈത്താങ്ങാവാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഒരാൾക്കെങ്കിലും ഒരു ചെറിയ സഹായമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എത്രയുണ്ടെന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. എത്ര സന്തോഷം ഉണ്ടായിരിക്കും നമ്മളല്ലേ? ഒരു ദിവസം ഒരാളെ സഹായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്തായിരിക്കും? ആ ഒരു സന്തോഷം നിലനിർത്താനായിട്ട് നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതായത് മറ്റുള്ളവരിലുള്ള നമ്മുടെ സന്തോഷത്തെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം അന്യനും കൂടി, അതായത് പരോപകാരം ചെയ്യുക, അത് ഏറ്റവും വലിയ പുണ്യമാണ്. അന്യനും കൂടി സന്തോഷം ലഭിക്കുന്ന ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്യാൻ അല്ലെങ്കിൽ അതിന് വേണ്ടി ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരു വാക്കുകൊണ്ടുള്ള സഹായം മതിയായിരിക്കും, ചിലർക്ക് ആ ഒരു ആശ്വാസം മതിയായിരിക്കും, ചിലർക്ക് ഒരു ലക്ഷ്യം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാം. പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ പഠിക്കാൻ സഹായിക്കാം, അവർക്കൊരു ബുക്കോ ബാഗോ വാങ്ങിക്കൊടുക്കാൻ സഹായി സഹായിക്കാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മളെ കൊണ്ട് സഹായിക്കാവുന്ന കഴിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൊണ്ട് തുടങ്ങുക. കാരണം ആ ഒരു ചെറിയൊരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന സന്തോഷം കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം വരും അല്ലേ? അപ്പോൾ അതിന് സാധിക്കുന്നവർ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മുടെ ഈ ലോകത്ത് മാത്രമല്ല കേട്ടോ യുദ്ധം നടക്കുന്നത്, നമ്മളെപ്പോഴും കൺഫ്യൂസ്ഡാണ്. കാരണം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാം നമ്മുടെ ചുറ്റിലുണ്ട്, ഏത് ചൂസ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ നമുക്ക് എപ്പോഴും നമ്മുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ യുദ്ധഭൂമിയാണ് മനുഷ്യൻ്റെ മനസ്സെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും വളരെ കെയർഫുൾ ആയിരിക്കണം. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിരിക്കുക. അതുമാത്രമല്ല, നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് നമ്മളൊരു ലക്ഷ്യം വെച്ചു, അതിനുവേണ്ടി പ്രയത്നിച്ചു, പത്ത് ദിവസം കഴിഞ്ഞ് നമ്മളാകെ ഡെസ്പറേറ്റായി, ഒന്നും നടക്കുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ ഫോക്കസ് മാറി. കാരണം നമ്മുടെ ഫോക്കസ് മുഴുവൻ എവിടേക്കായിരിക്കും? നമ്മുടെ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫോക്കസ് ആയിരിക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുക. എന്താ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ ഇത്രയ്ക്ക് എഫേർട്ട് ഇട്ടിട്ട് നമുക്ക് എന്തുകൊണ്ടത് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുക അല്ലേ? പക്ഷെ ആ ഒരു ചിന്തയെല്ലാം കളഞ്ഞ് നമ്മൾ കൂടുതലായിട്ടും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കാതെ ആക്ഷൻ ഓറിയൻറ്റഡ് ആവുക. അതായത് എത്രമാത്രം ഇഫേർട്ട് നമുക്കതിൽ ചെയ്യാൻ സാധിക്കും, ഇടാൻ സാധിക്കും, അല്ലെങ്കിൽ എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ഇനീഷ്യേറ്റീവ്സ് എടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. അതായത് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ലക്ഷ്യമാണ് പ്രധാനം. അതുമാത്രമല്ല, നിങ്ങൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കൂ, ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യൂ എന്നല്ലേ പറയുന്നത്. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന. അപ്പോൾ നമ്മൾ എന്ത് വേണം? നമ്മൾ ഭഗവാന് വിട്ടുകൊടുക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ ഇഫേർട്ടും, ഈ ഭൂമിയിൽ നമ്മൾ ഇടുന്ന ഓരോ കർമ്മത്തിനും കൃത്യമായ ഫലം അവിടെ ഉണ്ടായിരിക്കും. അത് വേറെ ആരിലേക്കും പോവില്ല, നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അപ്പം നമ്മളൊരു ഗുഡ് ആക്ഷനാണ് ചെയ്യുന്നതെങ്കിൽ, ഒരു ഗുഡ് ഡീഡാണ് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമ്മളിലേക്ക് തന്നെ എത്തും. മോശം കർമ്മമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലോ അതിൻ്റെ മോശം ഫലവും നമ്മുടെ ഉള്ളിലേക്ക് തന്നെയായിരിക്കും വരിക. അതും നമ്മൾ അനുഭവിക്കുക തന്നെ വേണം അല്ലേ? അപ്പം അതുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ഫലം നിശ്ചയമായിട്ടും വരും. അതുപോലെ പലരും മോട്ടിവേഷന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. അതായത് എവിടെന്നാ ഒരു സമാധാനം കിട്ടുകയെന്ന് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. പക്ഷെ നമ്മളെ മറ്റുള്ളവർക്ക് നമ്മളെ എത്രമാത്രം മോട്ടിവേഷൻ ചെയ്യാൻ സാധിക്കും? കുറച്ച് സമയത്തേക്ക് മാത്രമേ നമുക്ക് ആ മോട്ടിവേഷനൊക്കെ നിലനിൽക്കുള്ളൂ അല്ലേ? അപ്പോൾ നമ്മുടെ ഉള്ളിലാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആവാനായിട്ട് ശ്രമിക്കണം. എത്രമാത്രം നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവുന്നു അതിനനുസരിച്ച് നമ്മുടെ ഉള്ളിലുള്ള കർമ്മങ്ങൾക്കും ആ ഒരു തീവ്രതയുണ്ടായിരിക്കും. അപ്പം നമുക്ക് അറ്റൈൻമെൻറ്റിനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എപ്പോഴും സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കരുത്. അതായത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, കാരണം നമ്മളെക്കുറിച്ച് കുറ്റം പറയാൻ ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുണ്ടായിരിക്കും. നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും രണ്ട് ഭാഗവും പറയാൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അവരുടെ പിന്നാലെ പോയാലോ അപ്പം നമ്മുടെ ഫോക്കസ് മാറും ഇല്ലേ? അപ്പോൾ നല്ലത് പറയുന്നവർ നല്ലത് പറഞ്ഞോട്ടെ, മോശം പറയുന്നവർ മോശം പറയട്ടെ. ഇപ്പം നമ്മൾ പാക്കനാരുടെ കഥ കേട്ടിട്ടുണ്ടല്ലോ, അട്ടയെ തിന്ന കഥ. അതായത് മറ്റുള്ളവനെ കുറിച്ച് അനാവശ്യങ്ങളോ അസഭ്യങ്ങളോ മോശം കാര്യങ്ങളോ പറഞ്ഞ് പരത്തുന്നവന് അതിൻ്റെ ഫലം നിശ്ചയമായിട്ടുണ്ടായിരിക്കും. മാത്രമല്ല നമ്മുടെ കർമ്മത്തിൻ്റെ ഒരു ഫലം കൂടി അവർ ഏറ്റെടുക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടെ ഫ്രീ ആയി. അപ്പം നല്ല നല്ല കാര്യം അവർ പറയട്ടെ അല്ലേ, അവർ പറഞ്ഞ് നടക്കട്ടെ. പറഞ്ഞ് നടക്കും തോറും നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ് മറ്റുള്ളവർ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തതിൻ്റെ മോശം ഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അവർ ഏറ്റെടുക്കുകയാണ്. അവരേറ്റെടുക്കട്ടെ. അങ്ങനെയും കുറച്ച് പേര് വേണമല്ലോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നവരൊന്ന് ചിന്തിച്ചോളൂ കേട്ടോ, നിങ്ങൾ അവരുടെ കർമ്മഫലങ്ങളെയാണ് ഏറ്റെടുക്കുന്നത് എന്നുകൂടി ചിന്തിച്ചിട്ട് പറഞ്ഞോളൂ. അപ്പോൾ മറ്റുള്ളവരുടെ പിന്നാലെ പോവണ്ട. നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണെങ്കിൽ, നമുക്കതിൽ ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ട് മുന്നോട്ട് പോവുക. ആ ഒരു കർമ്മത്തെ പൂർത്തീകരിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. ആരുടെയും അഭിപ്രായങ്ങൾ എടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് അഭിപ്രായങ്ങൾ എടുക്കാം. പക്ഷേ അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള പരിപൂർണ ഉത്തരവാദിത്തം ആരുടേതാണ്? നമ്മുടേതാണ് അല്ലേ? അപ്പോൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം തൃപ്തി എന്ന് തോന്നുന്ന, നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള പരിപൂർണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതുകൊണ്ട് അതിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഇനി നമ്മൾ സ്പിരിച്വാലിറ്റിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നമുക്കവിടെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ് അല്ലേ? ആ ഓപ്ഷൻസ്, അതായത് നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം തരുന്നുണ്ട്. ഒരുപാട് സ്കൂൾസ് ഓഫ് ഫിലോസഫീസ് ഉണ്ട്. അതായത് പലരും പല മാർഗത്തിലൂടെ സഞ്ചരിച്ച് ഭഗവത് സാക്ഷാത്കാരം നേടുന്നവരുണ്ട്. ഏത് വഴിയെ പോകണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ആരാണ്? നമ്മളാണ്. അതിന് നമ്മുടെ എന്താ അനുഭവങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ടായിരിക്കാം, നമ്മളെ ചുറ്റുപാടുകൾ നമ്മളെ സഹായിക്കുന്നുണ്ടായിരിക്കാം, നമ്മുടെ കൂടെയുള്ളവർ സഹായിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാം ഒരു കമ്മിറ്റ്മെൻ്റ് ആണെന്ന് വേണം കരുതാനായിട്ട്. നമ്മുടെ കർമ്മഫലവുമായിട്ടൊക്കെ ഇത് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഏത് വഴിയെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മുടെ കുറേയൊക്കെ നമ്മുടെ കർമ്മഫലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പം ചെയ്യുന്ന കാര്യങ്ങളിൽ തൃപ്തി ഉണ്ടാവണമെങ്കിൽ ചെയ്യുന്നത് ധർമ്മിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അതായത് സത്യവും ധർമ്മവും എല്ലായ്പ്പോഴും കൂടെ കരുതുക. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സത്യനിഷ്ഠമായ ധർമ്മിഷ്ഠമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അവിടെ നമുക്കൊരു ഒരു അങ്കലാപ്പോ കൺഫ്യൂഷൻസോ ഒന്നും ഉണ്ടാവരുത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും സത്യസന്ധമാണ് എന്നൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണെങ്കിലും അത് ധർമ്മിഷ്ഠമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അനവധി പേര് നമ്മുടെ ചുറ്റിലുണ്ട്. നമ്മുടെ കുടുംബങ്ങളായിട്ട്, കുടുംബ ബന്ധുക്കളായിട്ടും സ്വന്തക്കാരായിട്ടും സുഹൃത്തുക്കളായിട്ടും അനവധി പേര് നമ്മുടെ ചുറ്റിലുണ്ട് ഇല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് പേരെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ഭർത്താവിനെ, മക്കളെ, മാതാപിതാക്കളെ, അങ്ങനെ ഒരുപാട് പേരെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ എത്ര പേർ നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്? ഒന്ന് ഓർത്ത് നോക്കൂ. നമ്മൾക്ക് എത്ര പേര് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്? നമുക്ക് തന്നെ നമ്മൾ എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എത്രമാത്രം ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നുണ്ട്? നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ബോധേഡാണ്? അല്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൺസേൺഡ് ആവുന്നുണ്ട്? നിങ്ങളെപ്പോഴും നിങ്ങളുടെ മക്കളെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ചൊക്കെയാണ് നിങ്ങൾ വറീഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇനി മുതലെങ്കിലും, ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ സ്വയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഒരു അഞ്ച് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അല്ല, ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാം. എന്തൊക്കെയാണ് നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യേണ്ടത്? നമ്മൾ ആരോഗ്യത്തോടെ കൂടിയിരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അതിന് കൂടുതൽ ഇനീഷ്യേറ്റീവ് കൊടുക്കുക. നമ്മളെന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചുറ്റിലുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കൂ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കൂ. ആ നമ്മൾ നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ആരോഗ്യം ഉണ്ടായിരിക്കണം, വേണ്ടേ? ഈ ആരോഗ്യം നിലനിർത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇനി ആരോഗ്യം മാത്രം ഉണ്ടായാൽ മതിയോ? പോരാ. നമുക്ക് നമ്മളെ തന്നെ ഡെവലപ്പ് ചെയ്യണ്ടേ? ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിന് നമുക്ക് എന്തൊക്കെ വേണം അതെല്ലാം കൊടുക്കുക. അതായത് വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വായിക്കാനുള്ളൊരു സ്പേസ് കൊടുക്കുക, സമയം കൊടുക്കുക. നമ്മുടെ ഫാമിലിക്കും മക്കൾക്കും പാരൻസിനും എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യാം. ഒരു മോർണിംഗ് വാക്കൊക്കെ ആവാം, കഴിയുമെങ്കിലൊരു മോർണിംഗ് വാക്ക് ആവാം. ഇനി അതുപോലെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഡെയിലി രാവിലെ എഴുന്നേറ്റാൽ നല്ല നല്ല സ്ക്രിപ്റ്റേഴ്സ് വായിക്കാം, പുതിയ പുതിയ അറിവുകൾ നേടിയെടുക്കാം. അങ്ങനെ നമുക്കൊരു സെൽഫ് ഡെവലപ്മെൻറ്റിൻ്റെ ഒരു മൂഡിലേക്ക് മാറ്റാം, നമ്മുടെ ആ ഒരു സ്വിച്ചിനൊന്ന് ചേഞ്ച് ചെയ്യാം അല്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കുന്നത് വഴി കിട്ടുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുപോലെ ചിലരെങ്കിലും ചിലരെയൊക്കെ വെറുക്കുന്നുണ്ടായിരിക്കാം, മറ്റുള്ളവരോട് ദേഷ്യമോ വെറുപ്പോ ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളെല്ലാം നമ്മുടെ സെൽഫ് ഡെവലപ്മെൻറ്റിനുള്ള കുറേ ബാരിയേഴ്സാണ്, തടസ്സങ്ങളാണ്. ഈ ബാരിയേഴ്സിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും? എല്ലാവരോടും എല്ലായ്പ്പോഴും സ്നേഹത്തോടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വൈബ്രേഷണൽ ചേഞ്ച് എന്ന് പറയുന്നത് അതൊരു ഹൈ ഫ്രീക്വൻസി മോഡിലായിരിക്കും. അതായത് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുക, ചുറ്റുപാടുകളെയും സ്നേഹിക്കാൻ സാധിക്കുക, എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുക. ആ ഒരു സാത്വികമായിട്ടുള്ള ഭാവത്തിലേക്കൊക്കെ ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഹൈ ലെവലായിരിക്കും.
അവിടെയാണ് മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വളരെ ഈസി ആയിട്ട് നടക്കാൻ സാധിക്കുക. അതായത് നമ്മൾ കണ്ടിട്ടില്ലേ പലരും, അതായത് ഈ സന്യാസി ഭാവത്തിലുള്ള ഒരുപാട് പേരെ നമുക്ക് കാണാമല്ലോ. അവരെ ഉപദ്രവിച്ചാലും വഴക്ക് പറഞ്ഞാലും ഒക്കെ, ഇപ്പോൾ ബുദ്ധനെ പോലെയുള്ള ആളുകളെയൊക്കെ കണ്ടാലോ നമുക്കറിയാലോ, എപ്പോഴും അവർ ചിരിച്ചുകൊണ്ടിരിക്കും, പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. അതായത് അവരെ ഇതൊന്നും ബാധിക്കണില്ല. അപ്പോൾ നമ്മളും നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമുക്ക് ഫസ്റ്റ് ലെവലിൽ സ്റ്റേജിൽ തന്നെ നമുക്ക് അവരെ പോലെ ഉയരാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പോൾ നമുക്കതിനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കാം. ആദ്യമായിട്ട് നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാം, അതോടൊപ്പം മറ്റുള്ളവരോട് ക്ഷമിക്കാനും സാധിക്കണം. എങ്ങനെയാ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കുക? ഉദാഹരണത്തിനൊരു കഥ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരാൾ വളരെയധികം ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിച്ചു എന്ന് വിചാരിക്കൂ. അവരോട് ജീവിതാവസാനം വരെ പകയും ദേഷ്യവും ഒക്കെ വെച്ച് പുലർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഏതുപോലെയായിരിക്കും എന്നാ പറയണത്? അതായത് ഒരുവൻ കുറേ ഉരുളക്കിഴങ്ങ് തൻ്റെ ബാഗിലിട്ടിട്ട് നടക്കുകയാണ്. അവൻ എവിടേക്ക് പോകുമ്പോഴും ആ ബാഗ് കൈപിടിക്കും, അതിൽ ആ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരിക്കും. കുറേ ദിവസം കഴിയുമ്പോൾ ആ ഉരുളക്കിഴങ്ങ് ചീഞ്ഞ് അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങും, ഇല്ലേ? അപ്പം ഇതുപോലെയാണെന്നാണ് പറയണത്. നമ്മൾ മറ്റുള്ളവരോടൊരു ഗ്രഡ്ജൊക്കെ വെച്ച് നടന്നാൽ, ദേഷ്യം വെറുപ്പൊക്കെ വെച്ച് നടന്നാൽ നമ്മൾ ഈ ഒരു എന്താ പറയുക, ചീത്ത സ്മെല്ലിനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെയാണ്. അതായത് ഈ ഉരുളക്കിഴങ്ങായിട്ട് ചീഞ്ഞ ഉരുളക്കിഴങ്ങും കൊണ്ട് നടക്കുന്ന ആളുടെ അവസ്ഥ എന്താണ്? അയാൾ അറിയണില്ല. ഇത് ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റിയാൽ ആ സ്മെല്ല് പോകുന്നുള്ളത് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല, അയാൾ തിരിച്ചറിയണില്ല, അയാൾ അതും കൊണ്ട് നടക്കുകയാണ്. അതുപോലെയാണ് നമ്മളും ഈ ഒരു ചീഞ്ഞ വസ്തുവും കൊണ്ടാണ് നടക്കുന്നത്. ഈ ചീഞ്ഞ വസ്തു നമ്മളെയും നശിപ്പിക്കും, നമ്മുടെ ചുറ്റുപാടുകളെയും നശിപ്പിക്കും, അല്ലേ? അപ്പം അതിന് നിൽക്കാതെ നമ്മൾ എന്ത് വേണം? സ്വയം പ്യൂരിഫൈ ചെയ്യണം. അങ്ങനെ സ്വയം പ്യൂരിഫൈ ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയ മാർഗമാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്ന് പറയുന്നത്. നമുക്ക് എത്രമാത്രം വിശാലമായിട്ട് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ സാധിക്കും എങ്കിൽ അത്രയും വിശാലമായിട്ടുള്ള അനുഗ്രഹങ്ങളും വളരെ ഈസി ആയിട്ട് നമ്മളിലേക്ക് എത്തപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ക്ഷമിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ആ നമ്മളെ വെറുത്തവരോടോ ദേഷ്യപ്പെട്ടവരോടോ മുഖത്ത് നോക്കി ചിരിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അവരോട് പോയിട്ട് സംസാരിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേണ്ട, ഉള്ളിലുള്ള വെറുപ്പിനെ എടുത്ത് കളയും. എല്ലാവരും ഈശ്വരൻ്റെ ഒരു അംശമാണ്. ഈശ്വരനെ നമുക്ക് വെറുക്കാൻ സാധിക്കുമോ? ഇല്ല. അതേപോലെ ആവണം മറ്റുള്ളവരും. അവരൊക്കെ ഓരോരോ ഭാവങ്ങളാണ്, ഭഗവാന്റെ ഓരോരോ ഭാവങ്ങളാണ്. ഇനി ശത്രുക്കളായിട്ട് നമ്മുടെ മുന്നിൽ അവതരിച്ചവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അവർ കാരണമല്ലേ നമ്മുടെ ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പല കാര്യങ്ങളിൽ നിന്നും എന്താ മാറിയിട്ടുണ്ടെങ്കിൽ, പഴയ ശീലങ്ങളിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ, അതായത് പുതിയ പുതിയ മാറ്റങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ തുടക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം ആര് കാരണമായിരിക്കും? ഏറ്റവും കൂടുതൽ ശത്രു നമ്മുടെ മിത്രങ്ങളെക്കാൾ നമ്മളെ സ്വാധീനിക്കാൻ സാധിക്കുക നമ്മുടെ ശത്രുക്കൾക്കായിരിക്കും. നമ്മുടെ കളക്ടർ കൃഷ്ണതേജ പറഞ്ഞ വാക്കുകൾ എനിക്ക് നന്നായിട്ട് ഓർക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ വിജയത്തിന് പിൻപിൽ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾക്കാണ് ഏറ്റവും വലിയ പങ്കെന്ന്. അവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കാനായിട്ടുള്ളൊരു ത്വര അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ശത്രുക്കളുടെ മേൽ നമ്മൾ എങ്ങനെ വിജയിക്കണം? അവരോട് ക്ഷമിച്ചുകൊണ്ട്, അവരെല്ലാവരെയും നമ്മുടെ സഹോദരങ്ങളായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് അവരോട് ക്ഷമിക്കാം, മനസ്സാലെ ക്ഷമിക്കാം, അല്ലേ? അങ്ങനെ അതിനെല്ലാവർക്കും സാധിക്കട്ടെ കേട്ടോ. അങ്ങനെ ശ്രമിക്കൂ. അപ്പം എല്ലാവരോടും ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
ഇനി ഓരോ നിമിഷവും നമ്മൾ എത്ര ഭാഗ്യവതികളാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് ഈശ്വരൻ അനന്തമായിട്ടുള്ള കാരുണ്യമാണ് നമ്മളിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളത് തിരിച്ചറിയുന്നുണ്ടോ? സത്യത്തിൽ നമ്മൾ തിരിച്ചറിയുന്നില്ല. നമുക്ക് കാരുണ്യവും ഭഗവാന്റെ കടാക്ഷവും ആ ഒരു നന്മയൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര പേരതിന് താങ്ക്ഫുള്ളാണ്? എപ്പോഴും നമ്മൾ ചിന്തിച്ചു നോക്കുക. നമുക്കൊരു ചെറിയൊരു കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും നമ്മൾ ഭഗവാനെ കുറ്റം പറയുന്നുണ്ട്. അല്ലെങ്കിൽ എന്തിനാ ഞാനിങ്ങനെ ഈശ്വരനെ വിളിക്കുന്നത്, എന്തിനാ ഞാൻ അമ്പലത്തിൽ പോകുന്നത്, എന്തെങ്കിലും കാര്യമുണ്ടോ, എനിക്ക് വീണ്ടും വീണ്ടും ഇതല്ലേ വന്നുകൊണ്ടിരിക്കണേന്ന് നമ്മൾ പഴിക്കുന്നുണ്ട് ഇല്ലേ? പക്ഷെ നമുക്ക് അപ്പുറത്ത് ലഭിക്കുന്ന അനവധി കാരുണ്യങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ഭഗവാന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടായിരിക്കില്ല. ചിലരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് നമ്മൾ ശ്രമിച്ചു നോക്കും നമ്മുടെ ജീവിതത്തെ മാറ്റാനായിട്ട്. നന്ദി പറയും തോറും ആ പറയുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. എത്രമാത്രം നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു ഒരു എക്സാമ്പിൾ എടുത്തു നോക്കൂ. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഒരു ഒരു സഹായം ചെയ്യണം, അയാളെപ്പം നിങ്ങളെ കാണുമ്പോഴും സ്നേഹം കൊണ്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക, അതുപോലെ നിങ്ങളോട് thanks പറയുക, നിങ്ങൾ എത്ര ഹാപ്പി ആയിരിക്കും. വീണ്ടും വീണ്ടും അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു പോവും ഇല്ലേ? അയാളുടെ പെരുമാറ്റം കൊണ്ടാണ്. അതുപോലെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് എത്രയോ കാരുണ്യമാണ് ഭഗവാൻ നൽകിയിരിക്കുന്നത്. എത്രയോ പേര് കണ്ണില്ലാത്തവരുണ്ട്, കൈകാലുകളില്ലാത്തവരുണ്ട്, എത്രയോ മാറാ രോഗികളായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റിലുണ്ട്, എത്രയോ മോശം സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, വിവാഹം കഴിക്കാത്തവരുണ്ട്. അവരെ പോലെയാണോ നമ്മൾ? നമുക്ക് എത്ര എത്ര അനവധി അനവധി കാരുണ്യങ്ങളല്ലേ ഭഗവാൻ നൽകിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നമുക്ക് ലഭിക്കുന്ന എന്തെങ്കിലും ഒരു മോശം സാഹചര്യത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ പരിഭവിച്ചും പരാതിപ്പെട്ടും ജീവിച്ച് തള്ളി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ സന്തോഷിക്കാൻ സാധിക്കുമോ? ഇല്ല. ഓരോ നിമിഷവും നന്ദി പറയുന്തോറും ഈശ്വരൻ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ മുഴുവൻ നമുക്കറിയില്ല നമുക്ക് എത്ര ദിവസം ബാക്കിയുണ്ട്, എത്ര മണിക്കൂറുകൾ ബാക്കിയുണ്ടെന്ന് നമുക്കറിയില്ല. ഉള്ള സമയം അത്രയും ഭഗവാനോട് നന്ദി പറയാൻ നമുക്ക് സാധിക്കട്ടെ. ആ സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഓരോരുത്തരിലേക്കും എത്തിക്കൊള്ളും. അത് നിശ്ചയമാണ് കേട്ടോ, നിർബന്ധമായും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും ഭഗവാന് നന്ദി പറയൂ കേട്ടോ. എത്ര വലിയ സങ്കടങ്ങൾ വന്നാലും നന്ദി പറയൂ. ആ സങ്കടങ്ങൾക്ക് പിന്നിൽ വലിയൊരു ഗിഫ്റ്റായിരിക്കും ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ടായിരിക്കാം. എത്ര കൂടുതൽ വിഷമിക്കുന്നോ അത്രയും വലിയൊരു സന്തോഷം നിങ്ങളെ തേടി വരുന്നുണ്ട്, കാത്തിരിക്കൂ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടൊന്ന് നമ്മൾ സ്വയം മാറാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു ബലമാണ്. ആ വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് തന്നെ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉള്ളിലും പുറത്തും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭഗവാൻ നമുക്ക് നല്ലതേ തരൂ. ഈ ഒരു മോശം അവസ്ഥ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർമ്മഫലമായിരിക്കും നമ്മൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഇതിൽ നിന്നും മറികടക്കാനായിട്ട് നമ്മുടെ വിശ്വാസത്തിനും ഭക്തിക്കും സാധിക്കും. മാർക്കണ്ഡേയൻ്റെ കഥ കേട്ടിട്ടില്ലേ? സാക്ഷാൽ ഭഗവാൻ, അതായത് പരമേശ്വരൻ തന്നെ നേരിട്ട് വന്ന് അദ്ദേഹത്തെ എന്താ അദ്ദേഹത്തിന് സർവ്വവിധ ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകി കാലൻ്റെ കയ്യിൽ നിന്ന് പോലും അദ്ദേഹം രക്ഷിക്കുകയാണ്, മരണമില്ലാത്തവനാക്കി മാറ്റുകയാണ്. അപ്പോൾ നം നമുക്ക് നേരിടേണ്ടി വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന, നമ്മൾ പലപ്പോഴും പറയാറില്ലേ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതൊക്കെ എൻ്റെ കർമ്മഫലമാണ്, ഞാൻ അനുഭവിക്കന്നെ, ആരോട് പറയാനാ, പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അനുഭവിക്കന്നെ എന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് അതിനെ സറണ്ടർ ചെയ്യുന്ന പല സാഹചര്യങ്ങളുണ്ടായിരിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും സറണ്ടർ ചെയ്യേണ്ടത് ആരോടാണ്? സാക്ഷാൽ ഭഗവാനിലാണ് എല്ലാം സറണ്ടർ ചെയ്യേണ്ടത്, എല്ലാം സമർപ്പിക്കേണ്ടത് ഭഗവാനിലാണ്. അല്ലാതെ ഇതൊക്കെ എനിക്ക് സംഭവിക്കാനുള്ളതാണ്, ഇത് അനുഭവിക്കന്നെ എന്ന് കരുതി നമ്മൾ സറണ്ടർ ചെയ്യാൻ നിൽക്കരുത്. കാരണം നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കാം. അപ്പോൾ അതുപോലെ പരിശ്രമിച്ചത് കൊണ്ടാണ് മാർക്കണ്ഡേയ മുനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം ഭഗവാനിൽ നിന്ന് നേടാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ജാതകത്തെ പോലും മാറ്റാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതിന് നമ്മളൊരു ഇനീഷ്യേറ്റീവ് എടുക്കണം, വേണ്ടേ? അപ്പം നമ്മളുടെ ചിന്തകളും അതിനനുസൃതമായിട്ടായിരിക്കണം. പോസിറ്റീവായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ചിന്തിക്കുക. അതായത് എനിക്കിതേ വരും, എനിക്ക് നല്ലതേ വരും, ഞാൻ നല്ലൊരു വ്യക്തിയാണ്, എനിക്ക് നല്ലത് മാത്രമേ തരൂ ഭഗവാൻ എന്നങ്ങോട്ട് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നിശ്ചയമായിട്ടും നല്ലത് തന്നെ സംഭവിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് നല്ലൊരു വർഷമാവാനായിട്ട് പ്രാർത്ഥിക്കാം. നല്ല അനുഗ്രഹങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ എന്ത് വേണം? നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞു, നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം അല്ലേ? ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മളോടൊപ്പമുള്ളവർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്കും കൂടി ആ ഒരു ലക്ഷ്യത്തിൻ്റെ മാധുര്യം നുകരാൻ സാധിക്കണം. അതായത് നമ്മുടെ ഈ ചാനലിൻ്റെ പേര് തന്നെ എന്താണ്? Vasudeiva Kudumbakam. അതായത് ഈ ലോകം തന്നെ, ഈ ഭൂമി തന്നെയാണ് നമ്മുടെ കുടുംബം. അപ്പോൾ ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും നന്മ വരണേ എന്നുള്ളൊരു പ്രാർത്ഥന എല്ലായ്പ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഈ പ്രാർത്ഥന എന്നതൊരു യാചനയാവാൻ ഒരിക്കലും സമ്മതിക്കരുത്. സത്യത്തിൽ ഇത് നമ്മൾ നമ്മുടെ ഭഗവാനുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനായിട്ട് വേണം കരുതാനായിട്ട്. നമ്മൾ എത്ര പേർ ഭഗവാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരെന്നെയാണ്? നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ ഒരു മോശം സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥ സുഹൃത്തുക്കളാരാണ്, ആത്മബന്ധുക്കളാരാണ്, നമ്മുടെ സൗഹൃദങ്ങൾ എത്ര തീവ്രമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അല്ലേ? അപ്പം നമ്മുടെ ഏതൊരു പ്രശ്നത്തിലും നമ്മളെ വിട്ടു പോകാത്തതായിട്ട് ആര് മാത്രമേ ഉള്ളൂ? സാക്ഷാൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ്. അപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭഗവാനോട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ, നമ്മളൊരു സുഹൃത്തായിട്ട് കാണുന്നതെങ്കിൽ കാണുന്നതെങ്കിൽ ഒരു സുഹൃത്തിനെ പോലെ നമുക്ക് കണ്ട് സംസാരിക്കാം. ഇനി മകനെ പോലെയാണ് കാണുന്നതെങ്കിലോ ഉണ്ണിയെ എന്ന് വിളിച്ച് നമുക്ക് സംസാരിക്കാം നമ്മുടെ ഉണ്ണിയോട് അല്ലേ? ഇനി മഹാപ്രഭുവായിട്ടാണ് കാണുന്നതെങ്കിലോ ഒരു ദാസനെ പോലെ നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാം. അപ്പം നമ്മുടെ ഭാവം എന്താണോ ആ ഭാവത്തിലുള്ള ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുക. ആ ഭഗവാനോട് കുറച്ചു നേരം സംസാരിക്കാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങളുണ്ടായിരിക്കും. ആദ്യം ആദ്യമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം, പക്ഷേ നമ്മളത് കണ്ടിന്യൂ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു കറക്റ്റായിട്ടുള്ള വഴി നമ്മുടെ മുന്നിൽ തുറന്നു തരും. അതായത് ആ ഒരു ശബ്ദത്തെ നമ്മൾ പിന്തുടരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? ആ ഒരു നന്മയുടെ പാതയിലേക്കുള്ള വഴി തുറക്കപ്പെടുക തന്നെ ചെയ്യും. ഇതിനൊക്കെ മെഡിറ്റേഷൻ ഒത്തിരി ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. ആ ഗോളിലേക്ക് എത്താനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഭഗവാനിൽ പരിപൂർണമായിട്ടും സറണ്ടർ ചെയ്യുക. കഴിയാവുന്നത്ര മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുക. അതുപോലെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കുക, എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുക, എല്ലാ സാഹചര്യങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക. ഇതൊക്കെ നമ്മുടെ വലിയൊരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് നമ്മൾ ചാർട്ട് ചെയ്യുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ഇതൊക്കെ വളരെ ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഒരു ഷോർട്ട് ഗോൾ, ഒരു ചെറിയൊരു ലക്ഷ്യത്തെ സെറ്റ് ചെയ്യുക. നമുക്ക് എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ സ്വയം തീരുമാനിക്കുക. എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ വരണമെന്നുള്ളത് അതിനുവേണ്ടി പരിശ്രമിക്കുക. നിശ്ചയമായിട്ടും ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കും. നല്ലൊരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന ഏതൊരാളെയും കൈ പിടിച്ചുയർത്താൻ നമ്മുടെ ഭഗവാൻ കൂടെയുണ്ട്. ആ ഭഗവാനിൽ വിശ്വസിച്ച് ഓരോ നിമിഷവും മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.